എല്ലാവർക്കും നമസ്തേ. തിരുവോണനാളിൽ കൊല്ലം മുതുപിലാക്കാട് ക്ഷേത്രത്തിൽ അവിടെയുള്ള വിശ്വാസികളായ യുവാക്കൾ ഉൾപ്പെടെ ചേർന്ന് അവിടെ ഒരു അത്തപ്പൂക്കളം ഇട്ടിരുന്നു. നമ്മൾക്കറിയാം, ഹിന്ദു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് എല്ലായിടങ്ങളിലും തിരുവോണനാളിൽ പൂക്കളം ഒരുക്കുന്നത് പതിവായിട്ടുള്ള കാര്യമാണ്. മുത മുതുപിലാക്കാട് ക്ഷേത്ര മുറ്റത്ത് ഈ ഇട്ട പൂക്കളം നമ്മുടെ ദേശസ്നേഹം തുടിക്കുന്നതാണ് ഒരു പൂക്കളമായിരുന്നു. ഈ പ്രാദേശികമായി നമ്മുടെ ഓണവുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു പരിപാടിയായിട്ട് കൂടി അവർ ദേശസ്നേഹം തുളുമ്പ് നിൽക്കുന്ന രീതിയിലുള്ള ഒരു പൂക്കളമാണ് അവർ തീർത്തത്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള ആ അന്ന് നടന്ന ആ ഭീകര വേട്ടയ്ക്ക് അനുകൂലിച്ചുകൊണ്ട് വേട്ടയെ അനുകൂലിച്ചുകൊണ്ട് ഉള്ള ഒരു പൂക്കളം അവർ തീർത്തു. അത് നമ്മുടെ രാജ്യത്തിൻ്റെ ആ വിജയം അത് ആഘോഷിക്കുന്നതിന് വേണ്ടി കൂടിയായിരുന്നു അവരാ ച പരിപാടി ഉപയോഗപ്പെടുത്തിയത്. എന്നാൽ ഇത് ഒട്ടും ഇഷ്ടപ്പെടാതെ പോലീസുകാർ സ്ഥലത്തെത്തി ഈ പൂക്കളം മാ എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞ് ശാഠ്യം പിടിക്കുകയുണ്ടായി. അവിടെ വന്ന് വളരെ വലിയ ഷോയാണ് പോലീസുകാർ കാണിച്ചത്. നമുക്കറിയാം, മുതുപിലാക്കാട് ഏരിയ സി പി എമ്മുകാരും ഈ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളും വളരെയേറെ ഉള്ളതാണ്. ആ ശാസ്താംകോട്ടയ്ക്ക് അടുത്തുള്ള ഒരു സ്ഥലമാണിത്. അവിടെ മൊത്തം പോപ്പുലർ ഫ്രണ്ടിൻ്റെ നല്ല ശക്തമായിട്ടുള്ള ഒരു പ്രദേശമാണ്. ആ പോപ്പുലർ ഫ്രണ്ടും സി പി എമ്മും സഹകരിച്ചാണ് എല്ലായിടത്തും പ്രവർത്തിക്കുന്നതെന്നുള്ള കാര്യം അറിയാം. അവിടെയുള്ള ഈ രാജ്യവിരുദ്ധരായിട്ടുള്ള ഈ പോപ്പുലർ ഫ്രണ്ടുകാരും സി പി എമ്മുകാരും ഇതിനെതിരെ തിരിയുകയും പോലീസിന് നിർദ്ദേശം കൊടുത്തു, അത് അവിടെ നിന്ന് ഈ പൂക്കളം, ഈ ദേശസ്നേഹം ഇവിടെ പാടില്ല, അത് ജനങ്ങൾ അത് ഈ ദേശസ്നേഹത്തെക്കുറിച്ച് ബോധവാന്മാകാ ബോധവാന്മാരാകരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ പൂക്കളം എടുത്തു മാറ്റാൻ ശ്രമിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ പോലീസിലും ഇത്രമാത്രം ദേശദ്രോഹികൾ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ നമ്മളെ ആ സത്യത്തിൽ ഭയപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. കാരണം നാളെ ഈ പോലീസുകാർ ഈ രാജ്യസ്നേഹത്തിനെതിരെ ഇങ്ങനെ പ്രവർത്തിച്ചാൽ, രാജ്യദ്രോ വിരുദ്ധരുടെ വാക്കുകൾ കേട്ട് ഇതിനെതിരെ പ്രവർത്തിച്ചാൽ നാളെ ഈ പാകിസ്ഥാനുമായിട്ടോ അല്ലെ ചൈനയുമായിട്ടോ ഒരു ഭാരതം ഒരു യുദ്ധത്തിലേർപ്പെട്ടാൽ തീർച്ചയായും ഈ പോലീസുകാർ മേളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കും. ഇന്ത്യ ഇന്ത്യക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നവരെ ഇവരകത്താക്കും. അല്ലെങ്കിൽ ഈ ഇന്ത്യൻ സൈന്യത്തിനെതിരെ ഇവർ ഈ ഇവരുടെ കയ്യിലുള്ള തോക്കുമൊക്കെ ഉപയോഗിച്ച് പോരാടും എന്ന് അല്ലേ നമ്മൾ ഈ ഒരു സംഭവത്തെ ഓർത്തുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത്? കാരണം ഒരു ക്ഷേത്ര പരിസരം, അവിടെ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അത്തപ്പൂക്കളം ഇടുന്നു. അത്തപ്പൂക്കളം ഇടുമ്പോൾ ജനങ്ങൾക്ക് നമ്മുടെ ദേശത്തിൻ്റെ ആ ശക്തി മനസ്സിലാകട്ടെ, അല്ലെ ദേശസ്നേഹം ഉണ്ടാകട്ടെ എന്ന് കരുതി ഓപ്പറേഷൻ സിന്ദൂറിനെ അവരൊരു പ്രമേയമാക്കുന്നു. ഇതിനെതിരെ ഇത് മായ്ച്ചു കളയണം എന്ന് പറയുന്ന ആ പോലീസുകാരുടെ ചേതോവികാരം എന്തായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. തീർച്ചയാണ് അവരുടെ ഉള്ളിൽ ഉള്ള വികാരം രാജ്യവിരുദ്ധതയാണ്. അങ്ങനെയുള്ള വളരെയേറെ ആൾക്കാരെയാണ് ഈ സേനയിലേക്ക് ഈ ഇടതുപക്ഷ സർക്കാർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവർ അവരുടെ ആ ഒരു നിലപാടനുസരിച്ച് മാത്രമേ അവർ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയുള്ളൂ. അവരുടെ ഉള്ളിൽ എപ്പോഴും രാജ്യവിരുദ്ധതയായിരിക്കും നിറഞ്ഞു നിൽക്കുക. ഇത് നമ്മളെ വളരെയേറെ ഭയപ്പെടുത്തുന്നതാണ്. ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ ഇവിടെയുള്ള ദേശസ്നേഹികൾ ഒറ്റക്കെട്ടായി നിലപാട് സ്വീകരിക്കേണ്ട സമയമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഈ രാജ്യവിരുദ്ധരെ നമ്മുടെ രാജ്യത്ത് തല പൊക്കാൻ അനുവദിക്കുകയില്ല. അത് പോലീസായാലും പട്ടാളമായാലും പാർട്ടിക്കാരായാലും അതിനനുവദിക്കുകയില്ല. ഞങ്ങളതിനെ തടയും എന്നുള്ളൊരു ശക്തമായ നിലപാടാണ് നമ്മുടെ കേരളത്തിൽ ഈ ദേശ ദേശവിരുദ്ധ ശക്തികളെ തറ പറ്റിക്കാൻ ദേശസ്നേഹികളായിട്ടുള്ള ജനങ്ങൾ സ്വീകരിക്കേണ്ടത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇവർ ഇപ്പോൾ ഒരു അത്തപ്പൂക്കളത്തിനെ ഇവർ എതിർത്തു. നാളെ ഈ പോലീസുകാർ ക്ഷേത്രത്തിനകത്ത് കയറി തോന്നിവാസം കാണിക്കില്ല എന്ന് നമ്മൾ എങ്ങനെ ചിന്തിക്കണം? അടുത്ത ഒരു ഓണത്തിന് ഒരു പൂക്കളം ഇതിൻ്റെ വളപ്പിനുള്ളിൽ നടത്തി എന്നിരിക്കട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ആരേലും ഒരു പരാതി പറയുന്നു, അത് പാകിസ്ഥാനെതിരായിട്ടുള്ള ഒരു ഇതാ, അല്ലെ ചൈനയ്ക്ക് എതിരായിട്ടുള്ള കാര്യമാണ്, അത് തടയണം, ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് തടയാൻ വേണ്ടി തീർച്ചയായിട്ടും പോലീസുകാർ ഈ യൂണിഫോമും ബൂട്ടുമിട്ട് ശ്രീകോവിലിന് മുമ്പ് വരെ എത്തുകയില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? അപ്പോൾ തീർച്ചയായും വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവർ, ക്ഷേത്രവിശ്വാസികളായിട്ടുള്ളവർ, അവർ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുക. പോലീസിനെ അവരുടെ ഈ ഒരു ദുഷ്പ്രവൃത്തിയെയും ദുഷ്പ്രവണതകളെയും ഇല്ലാതാക്കാൻ വേണ്ടി ശക്തമായി പോരാടുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. നമ്മുടെ നമുക്കറിയാം, ഈ പല ക്ഷേത്രങ്ങളിലും ആ ക്ഷേത്രത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടി ഈ ഈശ്വരവിശ്വാസികളായിട്ടല്ലാത്തവർ സദാസമയവും ക്ഷേത്രങ്ങളെയും ഈശ്വരന്മാരെയും തെറി വിളിച്ചുകൊണ്ട് നടക്കുന്ന സഹാക്കന്മാർ ഈ പല ക്ഷേത്രങ്ങളുടെയും ഉപദേശ സമിതികളിൽ കയറി പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശം ഇത് തന്നെയാണ്, ഈ ക്ഷേത്രത്തിൻ്റെ ഉപദേശ സമിതിയിൽ കയറി പറ്റിയിട്ട് ആ ക്ഷേത്രത്തിനെ നശിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ഈ ഇവിടുത്തെ ജീവനക്കാരെ പറഞ്ഞ് ബോധിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇവന്മാർ ഈ ക്ഷേത്ര ഭരണസമിതികളിൽ കയറി പറ്റിയിരിക്കുന്നത്. അവരുടെ ഉദ്ദേശം ഇതേ ഉള്ളൂ, ഈ ക്ഷേത്രങ്ങളെ ഏത് വിധേനയും തകർക്കുക, ആചാരങ്ങൾ ലംഘിച്ചും അവിടുത്തെ ദേവചൈതന്യത്തിൻ്റെ ശക്തി ക്ഷയിപ്പിച്ചും ഏതൊക്കെ രീതി അതിനെ അവലംബിക്കാമോ അങ്ങനെ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സി പി എമ്മിൻ്റെ ഓരോ നടപടികളും. അതിനാൽ തന്നെ ഇത്തരം ഈ സംഗമത്തെ, ഈ ഇവരുടെ ഈ ശ്രമത്തെ നമ്മൾ ചെറുത്തു തോൽപ്പിക്കുക, ഇനി ഇത് മേലിൽ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക.